നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
SNEC ടാലന്റ്സ് മീറ്റിന് ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടക്കമായി. SNEC academic council chairman ഉസ്താദ് അബ്ദുസലാം ബാഖവി വടക്കേക്കാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. SNEC ടാലന്റ്സ് മീറ്റിൽ 100-ലധികം ഇനങ്ങളിൽ എട്ടോളം വേദികളിലായി 500-ലധികം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷാ നൈപുണ്യം, ലൈഫ് സ്കിൽ, സോഫ്റ്റ് സ്കിൽ തുടങ്ങി വിദ്യാർത്ഥികളുടെ ശേഷികളെ പരിപോഷിപ്പിക്കാൻ ഉതകുന്ന ഇനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജനുവരി 13, 14 തീയതികളിൽ ആൺകുട്ടികളുടെയും 20, 21 തീയതികളിൽ പെൺകുട്ടികളുടെയും ടാലന്റ് മീറ്റുകളാണ് ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടക്കുന്നത്. ടാലന്റ് മീറ്റിന്റെ ഉദ്ഘാടനം SNEC academic council chairman ഉസ്താദ് അബ്ദുസലാം ബാഖവി വടക്കേക്കാട് നിർവഹിച്ചു.
നാളെ അർഷിന്റെ തണൽ നൽകപ്പെടുന്നവരാണ് നിങ്ങൾ. അർഷിന്റെ തണൽ എന്ന് പറഞ്ഞാൽ ഒരു അർഷിന്റെ തണൽ, ഒരു തണലുണ്ടാവുക എന്ന് മാത്രമല്ല, ഒരാൾ പ്രധാനമന്ത്രിയുടെ തണലിലാണ് എന്ന് പറഞ്ഞാൽ, ഒരാൾ മുഖ്യമന്ത്രിയുടെ തണലിൽ ജീവിക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ അയാളുടെ അടുത്ത് ആദരണീയനാണ് എന്നാണ് അർത്ഥം. മഹ്ശറയിൽ ആദരണീയരാണ് നിങ്ങൾ. അത് ഷാബുൻ നശഅ ഫി ഇബാദത്തില്ലാ. അതിലെ രണ്ടാമത്തെ വ്യക്തി, രണ്ടാമത്തെ ആളുകൾ, അതിലെ രണ്ടാമത്തെ ഇനം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി വളർന്ന യുവാക്കൾ. അത് ഈ കുട്ടികൾ അല്ലെങ്കിൽ ആരാണ്? ഇതാണ് ഈ കുട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ കുട്ടികൾ അവരുടെ ചെറുപ്പം മുതൽ കിതാബിലാണ്, ഇബാദത്തിലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തിലാണ്. അങ്ങനെ അവർ വളരുന്നു, അവരുടെ ജീവിതം അങ്ങനെ ചെലവഴിക്കുന്നു. പിന്നീട് പൂർത്തീകരിച്ചതിന് ശേഷം ദീനിന്റെ ഖിദ്മത്തിൽ അവർ ജീവിക്കുന്നു. നിങ്ങൾ അള്ളാഹ് ആദരിച്ചവരാണ്, നാളെ മഹ്ശറ ലോകത്ത് ആദരിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആ ബോധത്തോടുകൂടെ വളരണമെന്നാണ് SNECയുടെ സന്ദേശം. അതാണ് SNECയുടെ സന്ദേശം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബശ്ശിർ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് സന്തോഷ വാർത്ത അറിയിക്കണം. ബിസ്സനാ, പൂർണ്ണമായ ഔന്നിത്യം കൊണ്ട്, വർരിഫ്അതി, ഉയർച്ച കൊണ്ടും, വത്തംകീനി ഫിൽ അർള്, ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആധിപത്യം നൽകും, സ്വാധീനം നൽകും. ശത്രുക്കളൊക്കെ നിഷ്പ്രഭമാകുന്ന വിധത്തിൽ ഈ ഉമ്മത്തിന് അല്ലാഹു സ്വാധീനം നൽകും. അതുകൊണ്ട് ഈ ഉമ്മത്തിന് സന്തോഷം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, മൻ അമില ബിഅമലിൽ ആഖിറ, ആഖിറത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന പണി ദുനിയാവിന് വേണ്ടി ചെയ്താൽ ആഖിറത്തിൽ അവന് ഒരു നസീബുമില്ല എന്നുകൂടി അവർക്ക് താക്കീത് നൽകണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്.
SNEC academic council convener doctor Basheer Panangangara പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Dean of Students Welfare Doctor Aslam Wafy talents meet message നൽകി. മലബാർ engineering college chairman KS Hamza, Basheer Faizy ദേശമംഗലം, സമസ്ത employees association ദേശീയ treasurer doctor Muhammad Ali Nattika, doctor Basheer Panangangara, mummy Sahib, doctor Shafeeq Vazhippara, PU Faris, Shaheer Desamangalam, Shabeeb Wafy Varavoor, Irfad K Safwan, Nizam Tharuvana, Gasim Koyathangal, Hafiz Sinan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.